നൂറാം സങ്കീർത്തനം കർത്താവ് നല്ലവനാണ് ഭൂമി മുഴുവൻ കർത്താവിൻ്റെ മുൻപിൽ ഉതിർക്കട്ടെ സന്തോഷത്തോടെ കർത്താവിന് ശുശ്രൂഷ ചെയ്യുവിൻ ഗാനാലാപത്തോടെ സന്നിധിയിൽ വരുവിൻ കർത്താവ് ദൈവമാണെന്നറി നമ്മെ സൃഷ്ടിച്ചത് നമ്മൾ അവിടുത്തേതാണ് നാം അവിടുത്തെ ജനവും അവിടെ നിന്ന് മേയ്ക്കുന്ന അചഗണവുമാകുന്നു കൃതജ്ഞതാ ഗീതത്തോടെ അവിടുത്തെ കവാടങ്ങൾ കടക്കുവിൻ സ്തുതികൾ ആലപിച്ചുകൊണ്ട് അവിടത്തെ അങ്കണത്തിൽ പ്രവേശിക്കുവിൻ അവിടത്തേക്ക് നന്ദി പറയുവിൻ അവിടത്തെ നാമം വാഴ്ത്തുവിൻ കർത്താവ് നല്ലവനാണ് അവിടത്തെ കാരുണ്യം ശാശ്വതമാണ് അവിടത്തെ വിശ്വസ്തത തലമുറകളോളം നിലനിൽക്കും